നമസ്കാരം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ വീണ്ടും ചർച്ചകളിലെത്തിയിരിക്കുകയാണ്. നിലവറ തുറക്കണമെന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടത് സർക്കാർ പ്രതിനിധിയാണെന്നാണ് അറിയുന്നത്. ഭരണ ഉപദേശക സമിതി യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ ചർച്ചയിൽ വന്നത്. 10 ദിവസത്തിനകം വീണ്ടും ചർച്ചയുണ്ടാകും. ഇവിടെ നിർണായകമാകാൻ പോകുന്നത് തന്ത്രിമാരുടെ അടക്കം അഭിപ്രായമാകും. അതിനുശേഷമാകും നിലവറ തുറക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനം ഉണ്ടാവുക. എന്തായാലും ബി നിലവറയിലെ നിഗൂഢതകൾ എന്താണെന്നറിയാൻ ആകാംക്ഷയുണ്ടാകും ഒരുപാട് പേർക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു നിധി ഒളിങ്ങി കിടക്കുന്നുണ്ട് എന്ന നിലവറകൾ തുറക്കാൻ സുപ്രീം കോടതി ഉത്തരവിടും വരെ ആർക്കും തന്നെ അറിവില്ലായിരുന്നു. എല്ലാ നിലവറകളും തുറന്നെങ്കിലും ബി നിലവറ തുറന്നിരുന്നില്ല. ആ നിലവറയുടെ കവാടത്തിൽ ഒരു സർപ്പത്തിന്റെ ചിഹ്നമുണ്ടായിരുന്നത് അപായ സൂചനയാണെന്ന ചരിത്രകാരന്മാരുടെയും തന്ത്രിമാരുടെയും നിർദ്ദേശത്തെ തുടർന്നായിരുന്നു അത്. നിലവറ തുറന്നാൽ ശാപമേറ്റ് വാങ്ങേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്നവർ പോലുമുണ്ട്. മഹാപ്രളയമടക്കം നഗരത്തെ തേടിയെത്തുമെന്നൊക്കെ പ്രചാരണമുണ്ടായി. എങ്കിലും ഇക്കാര്യങ്ങളെല്ലാം അവഗണിച്ച സുപ്രീം കോടതി വിധി ഉള്ളതിനാൽ ബി നിലവറ തുറക്കാൻ തന്നെ കോടതി നിയോഗിച്ച കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. നിലവറയുടെ ആദ്യ വാതിൽ മരം കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. കമ്മിറ്റി അത് തുറന്നു. എന്നാൽ അതിന് പിന്നിൽ ഇരുമ്പ് കൊണ്ടുള്ള മറ്റൊരു വാതിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് തുറക്കുന്നതിന് ഒരു ഇരുമ്പ് പണിക്കാരനെ കമ്മിറ്റി ഏർപ്പാടുമാക്കി. എന്നാൽ അതിനു മുൻപ് തന്നെ നിലവറ തുറക്കരുത് എന്ന ഉത്തരവ് തിരുവിതാംകൂർ രാജകുടുംബം നേടിയിരുന്നു. പിന്നാലെയാണ് വീണ്ടും നിഗൂഢതകളിലേക്ക് ബി നിലവറ തിരികെ പോയത്. മറ്റു നിലവറകൾ പരിശോധിച്ചപ്പോൾ ലോകത്തെ അതിശയിപ്പിക്കുന്ന കണക്കുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എയിൽ തുടങ്ങി എഫ് വരെയുള്ള 6 രഹസ്യ അറകളാണ് ക്ഷേത്രത്തിലുള്ളത്. സ്വർണ്ണ സിംഹാസനവും കിരീടങ്ങളും നാണയങ്ങളും പ്രതിമകളും ആഭരണങ്ങളും വൈരങ്ങളും മറ്റ് വിലപിടിപ്പുള്ള കല്ലുകളും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ശേഖരമാണ് ഇത്. അപ്പോഴും ഏറ്റവും കൂടുതൽ നിധിയുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്ന ബി നിലവറ തുറന്നിട്ടില്ല എന്ന് ഓർക്കണം. ബി നിലവറ തുറന്നാൽ പത്മനാഭസ്വാമി കോപിക്കും എന്ന വിശ്വാസം ഒരു പരിധിവരെ ഇത് തുറക്കാതിരിക്കാൻ കാരണമായി. ബി നിലവറ അവിടെ നിൽക്കട്ടെ, തുറന്നിട്ടുള്ള A, C, D, E, F എന്നീ നിലവറകളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നോക്കേണ്ടതുണ്ട്. നിലവറകളിൽ കണ്ടെത്തിയ വിലപിടിപ്പുള്ള വസ്തുക്കളിൽ ചിലത് മഹാവിഷ്ണുവിന്റെ ശുദ്ധ സ്വർണം കൊണ്ട് നിർമ്മിച്ച 3.5 അടി ഉയരത്തിലുള്ള ഒരു വിഗ്രഹം, 18 അടി നീളമുള്ള ഒരു മാല, 50 കിലോഗ്രാം ഭാരമുള്ള ഒരു കറ്റ, മാണിക്യവും ഇന്ദ്രനീലവും പതിച്ച സ്വർണ്ണ ചിരട്ടകൾ, ഇവയ്ക്ക് പുറമെ ചാക്ക് കണക്കിന് വിലപിടിപ്പുള്ള രത്നങ്ങളും നെക്ലേസുകളും പുരാതന കരകൗശല വസ്തുക്കളും ഉണ്ട്. സ്വർണ്ണ നാണയങ്ങളിലാകട്ടെ നെപ്പോളിയന്റെ കാലത്തെ നാണയങ്ങളും റോമിൽ നിന്നുള്ള നാണയങ്ങളും ഉണ്ട്. പല കാലങ്ങളിൽ നിന്നുള്ളവയാണ് ഈ നാണയങ്ങൾ. ചില നാണയങ്ങൾ ക്രിസ്തുവിന്റെ ജനനത്തിന് മുൻപേ ഉള്ളവയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ബി നിലവറയ്ക്കുള്ളിൽ എന്താണ് എന്നത് ഇന്നും ഒരു രഹസ്യമായി തുടരുകയാണ്. അതിനിടെ ബി നിലവറയെക്കുറിച്ച് പഴയ തിരുവിതാംകൂർ രാജകുടുംബാംഗവും ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മ നടത്തിയ ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ബി നിലവറയിൽ കയറിയപ്പോൾ കണ്ട കാര്യങ്ങളാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, തുറന്നു പറഞ്ഞത്. അന്ന് പറഞ്ഞത് ഇപ്രകാരമാണ്: ബി നിലവറയിൽ കാവലിന് പാമ്പുണ്ട്, മമ്മിയുണ്ട് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ബി നിലവറയിൽ ആദ്യമായി കയറുമ്പോൾ ക്ലോസ്ട്രോഫോബിയ തോന്നിയേക്കാം. വളരെ അടിയിലാണ് നിലവറ, നമുക്ക് നിവർന്നു നിൽക്കാൻ സാധിക്കില്ല. 5 അടി പൊക്കമേ ഉള്ളൂ. 2 ലെയറിലായി മുകളിലും താഴെയുമാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. ആഭരണങ്ങളൊക്കെ ബോക്സിനുള്ളിലാക്കി നൈട്രജൻ നിറച്ച് കേടുവരാതെ സൂക്ഷിച്ചിരിക്കുകയാണ്. രത്നങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. അറിയാതെ എങ്ങാനൊരു കല്ല് പോയാൽ നാളെ അത് വലിയ വാർത്തയാകും. ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ടും കല്ല് പോയി എന്നൊക്കെ വാർത്ത വന്നാൽ അത് വലിയ വാർത്തയാകും. ഇതൊന്നും ഒരിക്കലും ആരും കൊണ്ടുപോകില്ല. ചിലത് കാണുമ്പോൾ അത് നിർമ്മിച്ച ശില്പിയുടെ കഴിവാലോചിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു ചെറിയ കിരീടം ഉണ്ട്, അത് മുഴുവൻ രത്നക്കല്ലുകളാണ്. നല്ല ഭംഗിയായത് ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്രകാരം പറഞ്ഞു പോവുകയാണ് ആദിത്യവർമ്മ. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകാത്തത് എന്നാണ് ആദിത്യവർമ്മ അടക്കം ഇവ നേരിൽ കണ്ട ചുരുക്കം ചില ആളുകൾ പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടുത്തെ നിധികളെക്കുറിച്ചുമൊക്കെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ന്യൂയോർക്കുകാരനായ ജേക്ക് ഹാൽപ്പൻ എഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: Thiruvananthapuram ത്തുകാർക്ക് ക്ഷേത്ര നിലവറ തുറക്കുന്നതിനോടും അത് പരിശോധിക്കുന്നതിനോടും പണ്ട് മുതലേ വിമുഖതയുണ്ട്. അത് വല്ലാത്ത രീതിയിൽ എന്നെ അത്ഭുതപ്പെടുത്തി. ഇത്രയും വലിയ ദേശീയ നിധി അമേരിക്കയിലായിരുന്നുവെങ്കിലോ? എന്നാൽ ഇന്ത്യയിൽ ക്ഷേത്രങ്ങളിലെ ധനം സാമ്പത്തികമായല്ല, പകരം ആത്മീയമായാണ് പരിഗണിക്കപ്പെടുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ശരിയാണ്, നിലവറയ്ക്കുള്ളിൽ എന്താണെന്നറിയാനുള്ള അവകാശവും ആകാംക്ഷയും ഒരുപാട് പേർക്ക് ഉണ്ട്. അതേസമയം ഇതൊരു രഹസ്യമായി തന്നെ നിൽക്കട്ടെ എന്ന് കരുതുന്നവരും ചില്ലറയല്ല.